ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് ഒരു ബജിയാണ് കേട്ടോ. സാധാരണ bajji പോലെയല്ല, ഇതൊരിച്ചിരി ഒരു സർജറിയൊക്കെ നടത്തി ഒരിച്ചിരി ഫില്ലിംഗ് ഒക്കെ വെച്ച ഒരു bajji. ഫില്ലിംഗ് ഇല്ലാത്ത സാധാരണ bajji നമ്മളെപ്പോഴും കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ റെസിപ്പി ഫോളോ ചെയ്ത് ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് വിവരം അറിയിച്ചാൽ വലിയ സന്തോഷം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന കടലമാവാണ്. ആദ്യം ആ ബൗളിലുണ്ടായിരുന്നത് മെഷറിംഗ് കപ്പിന് അര കപ്പ് കടലമാവാണ്. അതിൻ്റെ കൂട്ടത്തിൽ 1/3 കപ്പ് കൂടെ ഞാൻ കടലമാവിട്ടു. അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഉപ്പും 1/8 ടീസ്പൂൺ സോഡാപ്പൊടിയും 1/8 ടീസ്പൂൺ കായപ്പൊടിയുമാണ് വേണ്ടത് കേട്ടോ. ആദ്യം ഞാൻ കായപ്പൊടി ഇട്ടപ്പോൾ വളരെ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു നുള്ളും കൂടെ ഞാൻ ഇടുകയായിരുന്നു കായപ്പൊടി. ഇനി നമുക്ക് അത് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇതുവരെ അങ്ങനെ അളവൊന്നും കൃത്യമായിട്ട് എടുത്ത് നോക്കിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ട് ഒന്ന് മിക്സാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ഈ കടലമാവിൻ്റെ ആ ഓരോ കമ്പനിയുടെ അനുസരിച്ച് ചിലപ്പം വ്യത്യാസം വരാം. ഞാൻ എടുത്തതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആദ്യത്തെ 1/4 കപ്പ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 1/4 കപ്പും കൂടെ എടുത്തിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് എനിക്ക് വന്നത് 1 ടേബിൾ സ്പൂണേ വന്നുള്ളൂ. അതും കൂടെ ഒഴിച്ചാൽ ചിലപ്പോൾ ഇനി ലൂസാകുമോ എന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മുടെ മുളകിലിരിച്ചിട്ട് നന്നായിട്ട് പറ്റിയിരിക്കണമല്ലോ. പിന്നെ സോഡാപ്പൊടി ഇടുന്നത് കൊണ്ട് അതങ്ങ് വീർത്ത് വരും. നമ്മളിപ്പോൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും വാഴയ്ക്കാപ്പം ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാവ് അധികം ഇല്ലെങ്കിലും ഇങ്ങനെ വീർത്തിരിക്കും. പക്ഷേ വാഴയ്ക്കാപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ സാധാരണ അങ്ങനെ സോഡാപ്പൊടി ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ബജിക്കുള്ള ഫില്ലിങ്ങിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു 1/4 കപ്പ് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും ഒരു അര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു മുട്ട പുഴുങ്ങിയതും 2 മീഡിയം സൈസ് പൊട്ടറ്റോയും 7 bajji മുളകുമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഫില്ലിങ് വെച്ചിട്ട് എത്ര bajji ഉണ്ടാക്കാനുള്ളതുണ്ടെന്ന് നോക്കാം, അതോ ഇനി ഫില്ലിങ് ബാക്കി വരുമോ എന്നും നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ബജിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഉള്ളി ഒന്ന് വഴറ്റുക. ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റുക. ഇത് ഒരുപാട് നേരം ഇട്ട് വഴറ്റുകയൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ട് ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. അപ്പോൾ ഇനി നമുക്കതിലോട്ട് ഇഞ്ചി അരിഞ്ഞ് ചേർക്കാം. നിങ്ങൾ കണ്ടല്ലോ എന്ത് പൊടിയായിട്ടാണ് ഇഞ്ചി അരിഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിയണം കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അരിയാൻ പാടാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അങ്ങ് ചതച്ച് ചേർത്താലും മതി. പക്ഷേ അങ്ങനെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ എണ്ണയിലോട്ട് ആദ്യം ആ ചതച്ച ഇഞ്ചി വേണം ഇടാനായിട്ട്. അപ്പം ആ പകുതി ഇഞ്ചി പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ ബാക്കി ഇഞ്ചി അരിഞ്ഞതും കൂടെ അങ്ങിടുകയാണ്. അപ്പം നമ്മൾ അര ഇഞ്ച് ഒരു കഷ്ണം ഇഞ്ചിയല്ലേ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നത്, അതപ്പം നമ്മൾ ഫുള്ള് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും തേണ്ട ഒരുമാതിരി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വേണ്ട പൊടികൾ ചേർക്കാം. ഇപ്പം ഞാൻ 3/4 ടീസ്പൂണാണ് ചേർത്തത് മുളക് പൊടി.
അതിലോട്ട് ഒരു 1/4 ടീസ്പൂണും കൂടെ ഇട്ടു. ഞാൻ രണ്ടാമത് ഇട്ടായിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അങ്ങനെ 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ ഇവിടുത്തെ ഒരു റെസിപ്പിക്കും സാധാരണ മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. അതിലേക്ക് ഒരു 1/8 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുളക് പൊടിയും മറ്റു പൊടികളും ഒക്കെ ഇട്ട് ഒരുമാതിരി നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇപ്പം ഇനി നമ്മുടെ സ്ഥിരം പനിനീര് തളിക്കലല്ല കേട്ടോ, വെള്ളം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരോർക്കും ഇതെന്താ പനിനീര് പറഞ്ഞതും വെള്ളം കുടയുന്നതും ഒക്കെ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറയാം, ഞാൻ എപ്പോഴും പൊടികൾ ചേർക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് മൂത്ത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരിച്ചിരി വെള്ളം തളിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അതിലേക്ക് നമ്മുടെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇട്ട്, പിന്നെ മല്ലിയില പിന്നെ പെട്ടെന്ന് അങ്ങ് വഴലുമല്ലോ, അങ്ങനെ അതും കൂടി ഇട്ടിപ്പോൾ ദേ നല്ല ഒരു പാകമായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന 2 ഉരുളക്കിഴങ്ങ്. അത് തീരെ അങ്ങ് പേസ്റ്റ് പോലെ ആവണമെന്നില്ല, നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ എനിക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ കിടക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷേ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നമ്മുടെ ആ ഒരു അരപ്പിൻ്റെ രുചി ആ ഉള്ളിയിലല്ലേ, അപ്പോൾ അത് ഈ കിഴങ്ങിലോട്ടൊന്ന് പിടിക്കത്തക്കവണ്ണം അത് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇപ്പം നമ്മുടെ കിഴങ്ങും എല്ലാം കൂടി ഇട്ട് ഒന്നിച്ച് യോജിപ്പിച്ച് വഴറ്റി കഴിയാറായല്ലോ. അപ്പോൾ ഈ സമയത്ത് വേണം നമുക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഉപ്പില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഇപ്പം ദേ ഞാൻ പുഴുങ്ങി ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. പക്ഷേ മുട്ട വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമ്മൾ മുട്ട കഴിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കുറേ കൂടെ ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് അത് ആഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം പിന്നെ ദേ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ bajji മുളക് അതെടുത്തിട്ട് അതിനകത്തെ കുരു മുഴുവൻ കളയണം കേട്ടോ. കാരണം നമ്മുടെ ഫില്ലിങ്ങിൻ്റെ എരിവും അതിൻ്റെ കുരുവിൻ്റെ എരിവും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലതായിട്ട് കൂടിപ്പോകും എരിവ്. അതുകൊണ്ട് അതിനകത്തെ കുരുവെല്ലാം മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ഫില്ലിങ് വെക്കാനായിട്ട് റെഡിയാക്കാം. അപ്പം നമുക്ക് ഓരോ മുളകായിട്ടെടുത്ത് സർജറി ചെയ്ത് അതിനകത്തെ കുരുവിനെ എല്ലാം മാറ്റി നമുക്ക് നമ്മളുണ്ടാക്കിയ ഫില്ലിങ്ങൊക്കെ വെച്ച് ബജിയെ നമുക്ക് വേറൊരു രൂപത്തിൽ ആക്കിയെടുക്കാം. കുറേ കൂടെ ടേസ്റ്റ് കൂടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. ഇച്ചിരി മെനക്കേടാണ്, എങ്കിലും നമുക്ക് തൽക്കാലം അങ്ങനെ തന്നെ അങ്ങ് ചെയ്യാം അല്ലേ. ഇപ്പം നമ്മുടെ ആദ്യത്തെ മുളക് എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ചെറിയൊരു സ്പൂൺ ഇട്ട് ഫില്ലിങ് എടുത്തിട്ട് അതിലേക്ക് ഫില്ല് ചെയ്ത് വെക്കാമെന്ന് നോക്കി. പക്ഷേ അതൊരു ഇച്ചിരി പാടാണ് കേട്ടോ. നമ്മുടെ വിരലുപയോഗിച്ച് തന്നെ ആ ഫില്ലിങ് വെച്ചിട്ട് നമ്മളൊന്ന് ഒതുക്കി കൊടുക്കുന്നതാണ് ഏറ്റവും എളുപ്പം. എന്നിട്ട് അതിനകത്ത് നിറയ്ക്കാൻ പറ്റുന്ന അത്രയും നമ്മൾ നിറയ്ക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള ആ ഫില്ലിങ് പുറത്തോട്ട് വരും. അത് നമ്മൾ കൈകൊണ്ടങ്ങ് വടിച്ചെടുത്ത് മാറ്റിയിട്ട് നമ്മളങ്ങ് മാറ്റി വെച്ചാൽ മതി. അങ്ങനെ ഓരോന്നും നമുക്ക് ഫില്ലിങ് വെച്ച് റെഡിയാക്കാം. പിന്നെ കൈകൊണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് ഫില്ല് ചെയ്യുന്നതിലും എനിക്ക് കുറേ കൂടെ എളുപ്പമായിട്ട് തോന്നിയത് ഇപ്പം നിങ്ങൾക്ക് കാണാം, ദേ കണ്ടല്ലോ, ഒരു ഇച്ചിരി നീളത്തിൽ ഒന്ന് ഉരുട്ടിയെടുക്കുക. നമ്മൾ ഉരുട്ടിയിട്ട് ഇച്ചിരി നീളത്തിലാക്കിയിട്ട് ആ വിരൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കാൻ നമുക്ക് കുറേ കൂടെ ഈസിയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ മുളകിനകത്ത് ഫില്ലിങ് വെച്ച് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മൾ ഓരോന്ന് പരീക്ഷിച്ച് നോക്കിയാണല്ലോ എളുപ്പം അറിയുന്നത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ആ ഒരു ഉരുള പോലെ നീളത്തിലാക്കിയിട്ടാണ് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറേ കൂടെ നമുക്ക് ആ മുളകിനകത്തോട്ട് വെച്ച് കൊടുക്കാൻ നമുക്ക് കുറേ കൂടെ ഈസിയാണ്. ഇപ്പം നമ്മുടെ അവസാനത്തെ മുളകും ഫില്ലിങ്ങൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് എണ്ണ ചൂടായിട്ട് bajji ഇടാവുള്ളൂ കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടോയെന്നറിയാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. ഇത് കുക്കിങ്ങിലെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടും പരീക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുമൊക്കെ ഞാൻ പറയുകയാണെ. അത് കുറച്ച് മാവെടുത്തിട്ട് ആ ചൂടായ എണ്ണയിലോട്ടൊന്ന് ഇട്ട് നോക്കിയാൽ അത് പെട്ടെന്ന് തന്നെ അതങ്ങ് പൊങ്ങി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളത് ഇടാൻ സമയമായിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ ആ ബജിയിൽ ആ മാവ് കോട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. നമുക്കിപ്പം ഹോട്ടലിലൊക്കെ ചെയ്യുന്നത് പോലെ ഒരുപാട് മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങ് മുക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് മാവ് കൊണ്ട് നമുക്കിങ്ങനെ ഇതുപോലെ ബാറ്റർ ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കലക്കി വെച്ചിട്ട് നമ്മളൊരു സ്പൂൺ കൊണ്ട് ആ മുളകിൻ്റെ മേലെയോട്ട് കോരി ഒഴിച്ചാൽ മതി. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു കോട്ടിങ് കിട്ടും. അത് തന്നെയല്ല, നമ്മുടെ കൈ അധികം വൃത്തികേടാകുകയില്ല. പിന്നെ നമുക്ക് ഈ bajji ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പം ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വേർപെടുത്താൻ പറ്റുന്നത് ഇതുപോലെ ഫോർക്കും സ്പൂണും കൊണ്ട്, രണ്ട് ഫോർക്ക് കൊണ്ടോ വല്ലതും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ ആദ്യത്തെ രണ്ട് bajji നല്ല സുന്ദരമായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ 4 ബജിയേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി 3 മുളക് ഞാൻ മാറ്റി വെച്ചിരിക്കുക. ഇന്നത്തെ ബജിയെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തുമാത്രം ബാറ്ററും എന്തുമാത്രം ഫില്ലിങ്ങും ബാക്കി വന്നു എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. ഇതിപ്പം ഇന്നുണ്ടാക്കുന്ന അവസാനത്തെ, ആദ്യത്തെ നമ്മൾ 3 ബജിയല്ലേ ഇട്ടത്, അവസാനത്തെ ഒരു ബജിയാണ് ഇത് കേട്ടോ. അപ്പം ആ ബജിയും നമ്മൾ പാകത്തിന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ദേ ഇപ്പം നമ്മുടെ 3 മുളകും ഇത്രയും അതിൻ്റെ ഫില്ലിങ്ങും ഇത്രയും ബാറ്ററും അതിൻ്റെ ബാക്കി വന്നിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഉണ്ടാക്കിയായിരുന്നു. വൈകുന്നേരം ഉണ്ടാക്കിയപ്പോൾ ഈ 3 ബജിയിൽ ഫില്ല് ചെയ്യാനുള്ളത് കഴിഞ്ഞിട്ട് വീണ്ടും 3 മുളകിനും കൂടെയുള്ള ഫില്ലിങ്ങും ബാറ്ററും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്യണേ, ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സോസും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ഒന്നാം തരം ടേസ്റ്റായിരുന്നു കേട്ടോ. ഫില്ലിങ് നല്ല നിറച്ചും വെച്ച് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ റെസിപ്പിയും ഈ ചാനലും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.